ഇതെന്താ വില കൊടുക്കാൻ പറ്റുക?
ഇത് 25 ആണ്, 22 റേഞ്ചിൽ.
22 റേഞ്ചിൽ കൊടുക്കാം അല്ലേ? ഓക്കെ.
ഇഷ്ടമുള്ള കളറിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഫുൾ കുഷ്യനിൽ കട്ടിൽ കൊടുക്കാം.
അത് പറ്റും. ഈ ഇതിൽ നമുക്ക് കുഷന്റെ കളർ മാറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അവന്മാരൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചട്ടവും ഫ്രെയിം ആയിട്ട് ചെയ്യാറ്.
ഓക്കെ ഓക്കെ.
മരത്തിന്റെ ആണി മാത്രമാണ് വെക്കുന്നത്. ആ ഫിനിഷിങ്ങിൽ 27 റുപ്യ വരുന്നതാണ്, 24-നാണ് കൊടുക്കുന്നത്.
ഇതേതാ മരം?
അക്കേഷ്യ.
24-ന് കൊടുക്കും.
24.
മൂന്നാല് നിലല്ലേ ഈ ഷോറൂം എടുക്കുന്ന?
ആ,
നാല് നിലയിലായിട്ടുള്ളത്. ഇനിയുള്ളത് നമ്മൾ താഴത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അണ്ടർഗ്രൗണ്ടിൽ.
അണ്ടർഗ്രൗണ്ടിലേക്കാ.
ഓക്കെ.
16,900 ടേബിളിന് റേറ്റ് ഉള്ള ഇനി 9,900-ന് കൊടുക്കാം.
ഓക്കെ, 9,900.
വി ടേബിൾ ഇപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന ഫ്രെയിമാണ്.
9,900-ന് marble top 6 seater dining table എവിടെ കിട്ടുക?
6 seater dining table.
ഒന്ന് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. ഈ ചെയറിനാണ് എന്ത് വില ഉണ്ടാവും?
ചെയർ 2000 രൂപ പീസിന് വരുന്ന ഗ്യാരണ്ടിയുള്ള ചെയറാ. ഈ ചെയർ 6 ചെയർ അടക്കം 18,000 രൂപയ്ക്ക് സെറ്റ് കൊടുക്കാം.
ഓക്കെ, ഇത് മൊത്തമായിട്ട് 18,000 റുപ്യക്ക്. സെപ്പറേറ്റ് ആണ് എടുക്കാൻ എത്ര വരുന്നത് ചെയർ?
18,000 രൂപ കൊടുക്കാം. 1350 രൂപ ചെയർ കൊടുക്കാം.
1350 റുപ്യ ചെയർ അല്ലേ?
6 6 സീറ്റർ ആണ്, 8 ആൾക്ക് വരെ ഇരിക്കാൻ പറ്റുന്നത്.
ആറ്, ഇത് 6 3.5 ഉണ്ടാവില്ല?
6 3.5 സൈസ്.
6 3.5 സൈസ് വരുന്നത്. എട്ടാക്കി ഇരിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള വില പറ.
ഇത് 21 22 ഒക്കെ റേഞ്ച് ഇനി നല്ല ഹെവി ടോപ്പ് വെച്ചിട്ട് 16,000 രൂപയ്ക്ക്, 15,900-ന് ടേബിൾ കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇപ്പോൾ 15,900-ന് കൊടുക്കൂലേ? ഓക്കെ, ടേബിൾ കൊടുക്കും. ചെയറിന് എന്തെങ്കിലും സ്പെഷ്യൽ പ്രൈസ്?
ചെയർ നമ്മൾ റേറ്റ് പറഞ്ഞാൽ 5,800 6,000 രൂപ വരുന്നത് 4,000 രൂപയ്ക്ക് കുഷൻ ചെയർ കൊടുക്കാം.
ഇത് 4000 റുപ്യ കൊടുക്കും കേട്ടോ. ഈ ചെയർ
അതേപോലെ നമ്മൾ ഇതിന് വേണമെങ്കിൽ വുഡൻ ചെയർ 1350 ചെയർ വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ടെടുക്കുകയും ചെയ്യാം.
ഇട്ട് കൊടുക്കുകയും ചെയ്യല്ലേ?
10 ആൾക്ക് സുഖമായിട്ടിരിക്കാം. 10 12 ആൾക്ക് വരെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം.
നാല് ചെയർ ഇവിടെ തന്നെ ഇടാം, നാല് ചെയർ അവിടെ ഇടാം. എട്ട് ചെയർ.
4 4 8 ആൾക്ക് രണ്ട് സൈഡ് തന്നെ ഇടാം.
വലിയ ടേബിളാണ്.
വലിയ ടേബിൾ.
അങ്ങനെ സൈസ് വരിക 7 4.
7 4 7 4 സൈസ് വരുന്നത് 84,000 റുപ്യന് 8 ചെയർ അടക്കം അതിൻ്റെ പ്രൈസ്.
ഓക്കെ, 84,000 ആയിരുന്നു അല്ലേ? ഓക്കെ,
ഇപ്പോൾ ഓഫർ പ്രൈസിൽ നമുക്ക് വരുന്നത് 54 റുപ്യ.
54 റുപ്യക്ക്
54 റുപ്യക്ക് 8 ചെയറും 7 4 ടേബിളും.
എട്ട് ചെയർ. ഇതെങ്ങനെന്താ ചെയർ ഇട്ടത്? അതാ ചെയർ. ചെയർ കാണിച്ചു തരാം. ചെയർ ഇതുപോലെ കുഷൻ ചെയ്തിട്ടുള്ള ചെയറാണ്. ഈ ചെയറും ഈ ടേബിളും കൂടി ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ ഈ ടേബിളിന്റെ ലെഗ് വരുന്നത് മാൻകാരായിട്ടല്ലേ.
ഇവിടുത്തെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞെടുക്ക്.
ഇത് കോഴിക്കോട് കുറ്റിക്കാട്ടൂരാണ്. കോഴിക്കോട് നിന്ന് മാവൂർ റോഡിലേക്ക് വരുമ്പോൾ കുറ്റിക്കാട്ടൂർ ടൗൺ എത്തുമ്പോൾ ഫസ്റ്റ് തന്നെ ലെഫ്റ്റ് സൈഡിൽ Manha sofa Mall.
ലെഫ്റ്റ് സൈഡിൽ കാണാം Manha sofa mall.